അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ചു. അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. ദീപാവലി വിഷസ് എല്ലാം അറിയിച്ചു. അതിനുശേഷം അവരെന്ത് സംസാരിച്ചു എന്ന് വ്യക്തമായിട്ട് നമുക്കറിയില്ല. പിന്നീട് മാധ്യമ പ്രവർത്തകരുടെ ഒരു ചോദ്യത്തിന് ട്രംപ് പറഞ്ഞത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് ഞാൻ സംസാരിച്ചു, എനിക്ക് അദ്ദേഹവുമായിട്ട് വളരെ നല്ല റിലേഷൻഷിപ്പാണുള്ളത്. അദ്ദേഹം പറഞ്ഞു എന്നോട്, അതായത് റഷ്യയിൽ നിന്ന് ഇനി അധികം ഓയിലൊന്നും വാങ്ങില്ല, ഓയിൽ വാങ്ങുന്നത് കുറച്ചുകൊണ്ട് വരുമെന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറയുകയാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മളിവിടെ ശ്രദ്ധിക്കണം. മൂന്നാല് ദിവസം മുമ്പ് ഇദ്ദേഹം ഇതല്ല പറഞ്ഞത്. അതായത് ഇദ്ദേഹം പറഞ്ഞത്, modi അദ്ദേഹത്തോട് പറഞ്ഞു അത്രേ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് പൂർണ്ണമായിട്ടും ഇന്ത്യ നിർത്തുമെന്ന്. ഒരു പോയിന്റ് വരെ അത് നിർത്തി എന്ന തരത്തിൽ തന്നെയാണ് ട്രംപ് പറഞ്ഞത്. അവിടെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യം, ഇന്ത്യ ഭയങ്കര ബഹളമൊന്നും ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ ഉടനെ തന്നെ രാഹുൽ ഗാന്ധിയൊക്കെ അതിൽ കയറി പിടിച്ചതാ മോദിയുടെ 54 ഇഞ്ച് 56 ഇഞ്ച് എവിടെയെന്നൊക്കെ ചോദിച്ചു വന്നു. ഒരു വിവരവുമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ്, ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഇതിലേക്ക് വലിച്ചിടുന്നില്ല. അപ്പൊ പല ഇന്ത്യയിലെ നേതാക്കളും ഉടനെ തന്നെ ഇതിൽ കയറി പിടിച്ചു. എന്ന് വെച്ചാൽ ട്രംപിന്റെ ഇത് ഈ ഒരു പ്രതികരണത്തിന് വേണ്ടി കാത്തിരുന്ന പോലെ ഇന്ത്യ ഒരു ബഹളവും ഉണ്ടാക്കിയില്ല. ശരി, അയാൾ പറഞ്ഞോട്ടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ വിദേശകാര്യ വകുപ്പിന്റെ ഒരു പത്രക്കുറിപ്പ് വന്നു. അതിനകത്ത് പറഞ്ഞു, അതായത് നമ്മുടെ താല്പര്യങ്ങളാണ് പ്രധാനം, നമ്മൾ എവിടെ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നത് നമ്മളാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ആർക്കും ഒരു ഉറപ്പും എവിടെയും കൊടുത്തിട്ടില്ല. ഇന്ത്യയുടെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് എവിടെ നിന്ന് നമുക്ക് ബെറ്റർ പ്രൈസിൽ എണ്ണ കിട്ടുമോ അവിടെ നിന്ന് നമ്മൾ വാങ്ങിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ റഷ്യയിൽ നിന്ന് വാങ്ങണമോ വേണ്ടയോ എന്ന് ഇപ്പോഴേ തീരുമാനിക്കാൻ നമുക്ക് പറ്റില്ല. ഇപ്പോൾ റഷ്യ ബെറ്റർ പ്രൈസിൽ തരുന്നു, നമ്മൾ വാങ്ങുന്നു. നാളെ റഷ്യ പ്രൈസ് കൂട്ടിയാൽ നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങിക്കും. അപ്പോൾ ഇത് ഇന്ത്യയുടെ താല്പര്യത്തിനനുസരിച്ച് ഇന്ത്യ ഡിസൈഡ് ചെയ്യുന്ന കാര്യമാണ്. പ്രസിഡന്റ് ട്രംപിന് ഇക്കാര്യത്തിൽ ഒരു മുൻധാരണയുടെ ഒന്നും സംസാരിക്കാൻ കഴിയില്ല. ഇന്ത്യ പറഞ്ഞത് വളരെ ലളിതമായ വാക്കുകളിലാണ്, പക്ഷെ അത് കൊള്ളേണ്ടതുപോലെ ട്രംപിന് കൊള്ളും. ബട്ട് അപ്പോഴും ഇന്ത്യ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഒരു ലോകത്തെ സൂപ്പർ പവറാണ്. ചൈനയും റഷ്യയും ലോകരാജ്യങ്ങളെല്ലാം അംഗീകരിച്ചിട്ടുള്ള ഒരു സൂപ്പർ പവറാണ്. മൾട്ടി പോളാർ വേൾഡിന് വേണ്ടിയിട്ട് റഷ്യ വാദിക്കുന്നത് റഷ്യക്ക് നന്നായിട്ടറിയാം അമേരിക്ക റഷ്യയുടെ എത്രയോ മടങ്ങ് സാമ്പത്തികമായി ശക്തമാണെന്ന്. സൈനികമായിട്ടും റഷ്യ ഒരു പവർഫുൾ രാജ്യമാണെങ്കിലും അമേരിക്ക റഷ്യയേക്കാൾ ശക്തമാണ്. ഇത് റഷ്യക്ക് നന്നായിട്ടറിയാം. ചൈനയ്ക്കറിയാം എത്ര ദശാബ്ദങ്ങൾ ശ്രമിച്ചാലാണ് ചൈനയ്ക്ക് ഇനിയും അമേരിക്കയെ മറികടക്കാൻ കഴിയുക. നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ പറയുന്നത് പോലെ ചൈന പൂർണ്ണമായിട്ട് അമേരിക്കയെ മറികടന്നൊന്നും ആരും കരുതരുത്. ചൈനയുടെ എക്കണോമി ഭയങ്കര ശക്തമാണ്. പ്രത്യേകിച്ച് മാനുഫാക്ചറിങ് രംഗത്ത് ചൈനയുടെ ഒരു വളർച്ച അവരെ അമേരിക്കയേക്കാൾ ശക്തമാണെന്ന് തോന്നിപ്പിക്കുന്ന വിധം വളർത്തിയിട്ടുണ്ട്. കാരണം അമേരിക്ക എന്നൊരു മാനുഫാക്ചറിങ് പവർ അല്ല, അമേരിക്ക ഒരു സൈനിക ശക്തിയാണ്, ഒരു എക്കണോമിക് പവറാണ്. പക്ഷെ ഒരു ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ചൈനയെ വളരെയധികം അമേരിക്ക ആശ്രയിക്കുന്നുണ്ട് മാനുഫാക്ചറിങ്ങിന്റെ കാര്യത്തിൽ.
അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയുടെ ഒരു ശക്തിയൊന്നും വില കുറച്ച് നമ്മൾ കാണുന്നില്ല. പക്ഷെ അമേരിക്കയെ മറികടന്നു എന്നുള്ള തള്ളുകളൊന്നും വിശ്വസിക്കാൻ നമുക്ക് കഴിയുകയുമില്ല. അപ്പൊ അമേരിക്ക ഒരു വലിയ ശക്തിയാണ് ഇപ്പോഴും. അപ്പൊ അങ്ങനത്തെ ഒരു ശക്തിയെ നമുക്കൊരിക്കലും വില കുറച്ച് കാണാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ശക്തിയെ നമ്മൾ ഈ ഘട്ടത്തിൽ പ്രൊവോക്ക് ചെയ്യുന്നത് ബുദ്ധികരവുമല്ല. ഇപ്പൊ ഇന്ത്യ അതുകൊണ്ടാണ് ഉത്തര കൊറിയോ ഇറാനോ ഒക്കെ പ്രതികരിക്കുന്ന പോലെ പരുഷമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയോട് പ്രതികരിക്കാത്തതും. അത് നരേന്ദ്രമോദിക്ക് ധൈര്യമില്ലാത്തത് കൊണ്ടോ ചങ്കൂറ്റമില്ലാത്തത് കൊണ്ടോ ഇന്ത്യക്ക് കഴിയാത്തത് കൊണ്ടോ അല്ല. നമ്മൾ അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ വെനസ്വേലയ്ക്ക് സംഭവിച്ചത് സംഭവിക്കും, ക്യൂബയ്ക്ക് എന്താണോ സംഭവിച്ചത് അത് സംഭവിക്കും, അതുപോലെ എന്താണോ ഉത്തര കൊറിയയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് നമുക്ക് സംഭവിക്കും. എന്ന് വെച്ചാൽ ഒറ്റപ്പെടുത്തി കളയും. ഉപരോധങ്ങളിൽപ്പെടുത്തി ഒറ്റപ്പെടുത്താനുള്ള ശേഷി ഇന്നും അമേരിക്കയ്ക്കുണ്ട്. അമേരിക്കയുടെ ആ സ്ട്രെങ്തിനെ നമുക്ക് വില കുറച്ച് കാണാൻ പറ്റില്ല. നമ്മൾ ഒരിക്കലും ഒരു ഉത്തര കൊറിയ ആകാനല്ല ആഗ്രഹിക്കുന്നത്. നമ്മൾ ചൈനയെ പോലെ ഒരു എക്കണോമിക് പവർ ആകാനാണ് ആഗ്രഹിക്കുന്നത്. അതിനൊരു പരിധി വരെ ചൈന ഫോളോ ചെയ്ത തന്ത്രങ്ങൾ നമുക്കും ഫോളോ ചെയ്യാവുന്നതാണ്. അമേരിക്കയുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക, വർഷങ്ങളോളം ആ സൗഹൃദത്തിൽ സഞ്ചരിക്കുക, ഒരു സ്വയം കാലുറച്ച് നിൽക്കാമെന്നായപ്പോൾ ശക്തമായ നിലപാടുകളുമായിട്ട് അമേരിക്കയോടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറഞ്ഞു തന്നെ മുന്നോട്ട് പോവുക. അതാണ് ചൈന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ചൈന ഉണ്ടായ കാലം തൊട്ട് ഇങ്ങനെയല്ല. ചൈന 10-30 വർഷം അമേരിക്കയുമായിട്ട് വളരെ ശക്തമായ ബന്ധമുണ്ടാക്കി സഹകരിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന നിലയിലോട്ടൊക്കെ എത്തിയത്. അല്ലാതെ ചൈന വേറെ എവിടെന്നെങ്കിലും പൊട്ടി വീണതല്ല. അത് മാത്രമല്ല, ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായതുകൊണ്ടുമല്ല ഇത്രയും ശക്തമായത്. അങ്ങനെയെങ്കിൽ ക്യൂബയും ഒക്കെ അതുപോലെ ആവണം, ആയിട്ടില്ല. അപ്പൊ ചൈന അമേരിക്കയുമായിട്ടും യൂറോപ്പുമായിട്ടും ബന്ധമുണ്ടാക്കി തന്നെയാണ് ഈ വിധത്തിലൊക്കെ വളർന്നത്. അപ്പൊ ഇന്ത്യയും അതുപോലെ വളരെ ബുദ്ധിപരമായിട്ടാണ് US-നെ ഡീൽ ചെയ്യുന്നത്. ഒരുപക്ഷെ ചൈന ഒരു 10 ട്രില്യനൊക്കെ US dollar GDP ഉള്ളൊരു രാജ്യമായി മാറിയതിന് ശേഷമാണ് അമേരിക്കക്കെതിരെ എന്തെങ്കിലുമൊക്കെ നിലപാടുകൾ എടുത്തു തുടങ്ങിയത്. ഇന്ത്യ 4 ട്രില്യൺ ക്രോസ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾ തെറ്റെന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങി. അമേരിക്ക ആണെങ്കിൽ കൂടി നമ്മുടെ അഭിപ്രായങ്ങൾക്കും നിലപാടുകൾക്കും പരമാധികാരത്തിനും വേണ്ടി നമ്മൾ ഉറച്ചു നിന്നു. അപ്പൊ ഇന്ത്യ അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റിന്റെ വിവരമില്ലാത്ത പ്രതികരണങ്ങളോട് പക്വതയോടെ പ്രതികരിച്ചു. കാരണം ഇന്നല്ലെങ്കിൽ നാളെ റിലേഷൻ മെച്ചപ്പെടുമെന്ന് ഇന്ത്യക്ക് അറിയാം. അത് ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ കാലത്ത് നടന്നില്ലെങ്കിൽ അടുത്ത പ്രസിഡന്റ് വരുമ്പോഴെങ്കിലും ഇന്ത്യ US relation മെച്ചപ്പെടേണ്ടത് അനിവാര്യമാണ്. ഇപ്പൊ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പച്ച കള്ളം പറഞ്ഞ ട്രംപിന് അതൊന്നും കൂടി ഒന്ന് മയപ്പെടുത്തേണ്ടി വന്നു. ട്രംപ് ഇപ്പൊ പറയുന്നത് എന്താണ്? ഇന്ത്യ കുറച്ച് കൊണ്ടുവരാം, അതായത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറയ്ക്കാമെന്ന് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്രയും പെട്ടെന്ന് യുദ്ധം നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നു എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. എന്തുകൊണ്ട് ട്രംപിന് ഇങ്ങനെ പറയേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ, അമേരിക്ക വളരെയധികം ഡിപ്പെൻഡഡ് ആയിട്ടുള്ള രാജ്യമാണെന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. അത് ഇന്ത്യയുടെ മേൽ ഡിപ്പെൻഡഡ് ആണ്, ചൈനയുടെ മേൽ ഡിപ്പെൻഡഡ് ആണ്, വിയറ്റ്നാമിന് മേൽ ഡിപ്പെൻഡഡ് ആണ്. കൂടുതൽ ഡിപ്പെൻഡഡ് ഒരു പക്ഷേ ചൈനയുടെ മേലായിരിക്കാം. പക്ഷെ ഇന്ത്യയും അവർക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. അമേരിക്കയിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി ആവശ്യമാണ്. ഇന്ത്യയിൽ നിന്ന് അമേരിക്ക പ്രോഡക്റ്റുകൾ ഇറക്കുമതി ചെയ്തെങ്കിൽ മാത്രമേ ആ രാജ്യത്തെ വിലക്കയറ്റത്തെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് കഴിയുകയുള്ളൂ. ഇപ്പോ ചൈനയും അമേരിക്കയും തമ്മിൽ കൊമ്പ് കോർത്ത് തുടങ്ങിയിരിക്കുകയാണ് വീണ്ടും. ട്രംപിന് ഒരുപാട് കാലം ഇന്ത്യ ഇങ്ങനെ പിണക്കിക്കൊണ്ട് പോകാനൊന്നും പറ്റില്ല.
ട്രംപിന് ഇന്ത്യയോട് സഹകരിച്ചേ പറ്റൂ. ഇപ്പൊ അമേരിക്ക ഇന്ത്യയുടെ മുമ്പിൽ അങ്ങ് മുട്ടുമടക്കി ഇല്ലാണ്ടായി എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ട്രംപിന് ഇന്ത്യയുടെ സഹായമില്ലാതെ ഭരണം സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് ഇന്ത്യക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് കൂടിയാണ് ഇന്ത്യ മിണ്ടാതിരുന്നത്. നമുക്കറിയാം trump വരും. ഇപ്പോൾ നമ്മുടെ ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. ഇന്ത്യ അമേരിക്കയും തമ്മിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു വ്യാപാര കരാർ ഉണ്ടാകാൻ പോവാണ്. അത് സംബന്ധിക്കുന്ന അന്തിമ ഘട്ടത്തിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഒരു പക്ഷേ 15ഓ 16ഓ ശതമാനമായിട്ട് ഇന്ത്യയുടെ മേലുള്ള താരിഫ് അമേരിക്ക വെട്ടിച്ചുരുക്കുന്നതിനെ കുറിച്ച് ഇപ്പോൾ ആലോചിക്കുകയാണ്. എന്ന് വെച്ചാൽ 50% നിന്ന് ഒരു പക്ഷേ 15%ലേക്കോ മറ്റോ അത് എത്തുക എന്നുള്ളതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ട്രംപിന് അമേരിക്കൻ ജനതയെ കൺവിൻസ് ചെയ്യണം. ഇത്രയും വലിയ വാചകമൊക്കെ അടിച്ചതാണ്, വിവരക്കേടൊക്കെ വിളിച്ചു പറഞ്ഞതാണ്. അപ്പൊ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറയ്ക്കാമെന്നെങ്കിലും ട്രംപിനോട് modi പറഞ്ഞു എന്ന് അവിടെ വച്ച് കാച്ചെങ്കിൽ മാത്രമേ ഇന്ത്യയുമായിട്ട് ട്രേഡ് ഡീൽ ഉണ്ടാക്കാൻ പറ്റൂ. അമേരിക്ക ഇന്ത്യയുടെ മുന്നിൽ തോറ്റുപോയി എന്ന് അവർക്ക് ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. സോ ട്രംപിന് അയാളുടെ ആ രാജ്യത്തെ രാഷ്ട്രീയമായ നിലനിൽപ്പ് കൂടി നോക്കി മാത്രമേ അയാൾക്കൊരു നിലപാടെടുക്കാൻ പറ്റൂ. അപ്പൊ ഇവിടെ നമ്മൾ ഇന്ത്യക്കാരും മനസ്സിലാക്കണം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നിട്ട് ട്രംപിനെ 10 തെറി വിളിക്കണമെന്നൊക്കെയുള്ള അനാവശ്യമായ പൊട്ടൻ ചിന്തകൾ മാറ്റിവെച്ചിട്ട് നമ്മൾ പ്രായോഗികമായിട്ട് ജിയോ പൊളിറ്റിക്സിനെ വീക്ഷിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. ട്രംപിന് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അയാൾക്ക് അയാളുടേതായിട്ടുള്ള രാഷ്ട്രീയ കളികൾ അവിടെ കളിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ അമേരിക്കയിൽ ചർച്ചയാവാറുണ്ട്. അപ്പോൾ trump സ്വാഭാവികമായിട്ട് ഇന്ത്യയുമായിട്ടൊരു വ്യാപാര കരാർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അമേരിക്കൻ ജനതയോട് പറയണം, ആ ഇന്ത്യ എണ്ണ കുറച്ചുകൊണ്ടുവരാന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ താരിഫ് കുറച്ചിട്ട് ഒരു ഡീലിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് പുള്ളിക്ക് അവിടെ പറയണം. ഇല്ലെങ്കിൽ പുള്ളി അവിടെ നാണം കെട്ടുപോകും. അപ്പൊ അത് സ്വാഭാവികമാണ്. ട്രംപിന്റെ വിവരക്കേട് കൊണ്ടുണ്ടായ കാര്യങ്ങളാണ് ഇതെല്ലാം. പക്ഷേ ഇനിയിപ്പോ അയാൾക്ക് അതിൽ നിന്ന് ഊരണമെങ്കിൽ ഇങ്ങനെ പറയുന്നുള്ളതല്ലാതെ വേറെ വഴിയില്ല. ഇന്ത്യ സമ്മതിക്കാൻ തയ്യാറല്ല, എന്തായാലും നമ്മുടെ ആവശ്യമായി പോലെ ഞങ്ങൾ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് അയാൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അയാളുടെ പൊട്ടത്തരം കൊണ്ടാണെങ്കിലും അയാൾക്ക് ഇങ്ങനെ പറഞ്ഞാലേ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയുമായിട്ടുള്ള നമ്മുടെ ബന്ധം, അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് നമ്മൾ അവസാനിപ്പിക്കില്ല എന്നും നമ്മളത് വെട്ടിക്കുറയ്ക്കില്ല എന്നുള്ളതുമൊക്കെ ലോകത്തെല്ലാവർക്കും അറിയാം, ഇന്ത്യക്കാരായിട്ടുള്ള നമുക്കും അറിയാം. പിന്നെ എന്തിനാണ് നമ്മൾ ആവശ്യമില്ലാത്ത പ്രഷർ നമ്മുടെ ഗവൺമെന്റിന് വില കൊടുക്കുന്നത്? അമേരിക്കൻ പ്രസിഡന്റ് എന്തോ പറഞ്ഞിട്ട് പോട്ടെ, നമുക്ക് വേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് മാത്രമാണ്. നമുക്ക് വേണ്ടത് ഒരു എക്കണോമിക് പവറായിട്ട് മാറുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ മാറിക്കഴിഞ്ഞാൽ അമേരിക്ക നമ്മുടെ കാൽച്ചുവട്ടിൽ വരും. എന്താണ് അമേരിക്കയുടെ സ്ട്രെങ്ത്? ആയുധബലം മാത്രമല്ല, അതിലുപരിയായിട്ട് എക്കണോമിക് പവറാണ് അമേരിക്ക. നമ്മളിപ്പോൾ ഇന്ത്യയുടെ കാര്യം പറയുമ്പോൾ ടോട്ടൽ GDPയിൽ നമുക്ക് 4.5 ട്രില്യൺ US dollar ഉണ്ടെന്ന് പറയാം. ചൈനയുടെ കാര്യം പറയുമ്പോൾ ടോട്ടൽ GDPയിൽ 19 ട്രില്യൺ US dollar ഉണ്ടെന്ന് പറയാം. ഇന്ത്യയുടെ GDP per capita ഒരു $3000 ചൈനയുടെ GDP per capita ഒരു $13,000 മാത്രമാണെന്ന് നമ്മൾ ഓർക്കണം. പക്ഷെ ഇവിടെ അമേരിക്ക അങ്ങനെയല്ല. അമേരിക്കയുടെ ടോട്ടൽ GDP 30 trillion US ഡോളറിന് മുകളിലുണ്ട്. അവരുടെ GDP per capita എന്ന് പറയുന്നത് ഏതാണ്ട് 90,000 US ഡോളറിനടുത്താണ്. ചൈനയുടെ എത്ര മടങ്ങ് ഒരു അമേരിക്കക്കാരന്റെ ആളോഹരി വരുമാനം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അത്രയും പവർഫുൾ ആണ് അമേരിക്ക.
ഇത് നമ്മൾ അവരെ വെല്ലുവിളിക്കേണ്ട സമയമല്ല, തന്ത്രപരമായിട്ട് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കേണ്ട സമയമാണ്. ഇവിടെ നമ്മുടെ രാജ്യം ബുദ്ധിപരമായിട്ടാണ് ചിന്തിക്കേണ്ടത്. അനാവശ്യമായ വൈകാരിക ചിന്തകൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. ലോങ് ടേമിലേക്കുള്ള രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്തിന് തന്നെയാണ് പ്രാധാന്യം. ട്രംപിന്റെ വായിൽ നിന്ന് എന്ത് ഡയലോഗ് വരുന്നു എന്നുള്ളതല്ല ഇവിടെ പ്രധാനം, എന്താണ് സംഭവിച്ചത് എന്നതാണ് പ്രധാനം. പ്രസിഡന്റ് ട്രംപ് ആണ് നരേന്ദ്രമോദിയെ വിളിച്ചത്, modi അങ്ങോട്ടല്ല വിളിച്ചത്. trump വിളിച്ചിട്ട് ഒരുപക്ഷെ ദീപാവലി വിഷസ് നടത്തിയിട്ടുണ്ടാവാം, അതിനുശേഷം ചർച്ചകൾ നടന്നിട്ടുണ്ടാവാം, അവിടെ ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് ഡീല് ചർച്ചയായിട്ടുണ്ടാകാം. അവർ തമ്മിൽ എന്ത് സംസാരിച്ചു എന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, trump അമേരിക്കയിൽ നിന്ന് എന്തു തന്നെ തള്ളിയാലും ഇന്ത്യ റഷ്യയുമായിട്ടുള്ള ബന്ധം ഇല്ലാതാക്കാനോ ആയുധം വാങ്ങുന്നത് നിർത്താനോ എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കാനോ ഒന്നും പോകുന്നില്ല. പക്ഷെ താൽക്കാലികമായിട്ട് ഇന്ത്യയുമായിട്ടൊരു ട്രേഡ് ഡീൽ ഉണ്ടാക്കാൻ ട്രംപിന് ഇതൊക്കെ ഇനി അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പറയേണ്ടി വരുമെന്നുള്ളത് അയാളായിട്ട് വരുത്തി വെച്ചതിന്റെ ഫലമാണ്. എന്തായാലും ഇന്ത്യക്കാർ തൽക്കാലം മിണ്ടാതിരുന്നാൽ മതി, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും നഷ്ടം സംഭവിക്കാനില്ല. മറിച്ച് അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് ഡീല് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ നമുക്ക് നേട്ടമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.